My dear friends, നമുക്കൊരു എള്ളുണ്ട പിടിച്ചാലോ? ഉണ്ടാക്കാം. ആദ്യം എള്ള് വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ ചോളത്തിന്റെ അവലും കൂടെ അതിന്റെ കൂടെ ഇട്ട് പിടിക്കുകയാണേ. ഇത് എള്ളിന് ഇച്ചിരി കയ്പില്ലേ, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടൂലല്ലോ ആ കയ്പ്. അപ്പം നമുക്കതിന്റെ കൂടെ ഇച്ചിരി ചോളത്തിന്റെ അവലും കൂടെ ഇടാം. ഇട്ട് ശർക്കരയും കൂടെ ഒഴിച്ച് രണ്ടും കൂടെ യോജിപ്പിച്ച് നമുക്ക് ചെറിയ ഉരുളകളായിട്ട് പിടിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് പിടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. എള്ളും ചോളത്തിന്റെ അവലും കൂടെ കൂടി ഉണ്ട പിടിച്ചെടുക്കുന്നത്. അതിന് ചേരേണ്ട സാധനങ്ങളെല്ലാം ഒന്നും കൂടെ പറയാം. ആദ്യം എള്ള് വറുത്തെടുക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി ജീരകവും ഏലക്കായും കൂടി ഇടുക. എന്നിട്ട് ശർക്കര പാനിയാക്കി എടുക്കുക. ചോളത്തിന്റെ അവലും എള്ളും ഇട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ആ പാനി അതിലേക്ക് ഒഴിച്ച് നല്ല നൂൽ പാകത്തിന് വേണം പാനി ഒഴിച്ച് അതിലേക്ക് ഇട്ടിളക്കുക. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് പിടിച്ചെടുക്കുക. ഉണ്ടോ, തിന്നാൻ എന്ത് രുചിയാണെന്നറിയാമോ? ഇത് രണ്ടും കൂടെ ആയോണ്ട് ഉണ്ടോ, ഒന്ന് തിന്ന് നോക്കിയാലോ. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. എള്ളും ചോളത്തിന്റെ അവലും കൂടെ കൂടി ഉണ്ട പിടിച്ചത് കണ്ടോ, അത് ഞാൻ വറുത്തെടുത്തതാ ചോളത്തിന്റെ അവൽ. ആയി, എന്ത് രുചിയാ ആ ചോളത്തിന്റെ അവലും ഇതും കൂടെ ചേരുമ്പം പ്രത്യേക രുചി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. എള്ളുണ്ട ഇതാ കണ്ട, ചോളത്തിന്റെ അവലും എള്ളും കൂടെ കൂടി അവലോസുണ്ട പിടിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയില്ലേ, തണുപ്പ് കാലത്തൊക്കെ തിന്നാൻ നല്ല രുചിയുള്ള സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഓൽ പിടിച്ചെടുക്കാം. കണ്ടോ? അടുത്തത് നമുക്ക് അങ്ങനെ തന്നെ പിടിച്ചെടുക്കാം. ഈ ചോളത്തിന്റെ അവലും കൂടി ഇട്ടുകൊണ്ടൊരു പിടിച്ചാൽ അങ്ങോട്ടൊരു മുറ ഇങ്ങനെ ഇത് ഇനി ഇതുള്ളതുകൊണ്ട് ഇങ്ങ് അയഞ്ഞ് പോരും. ഇത് നമുക്ക് നല്ലപോലെ പിടിച്ചു കൊടുക്കാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen.